ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുത്ത് ഉഴുന്നും പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഒരു തേങ്ങയുടെ പകുതിയാണ്, അത് ചെറുത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ പായസത്തിനൊക്കെ അരിഞ്ഞെടുക്കില്ലേ അതുപോലെയാണ്. തേങ്ങ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അത് നല്ലതായിട്ട് ചുവക്കേണ്ട, ചെറിയ രീതിയിൽ കളർ മാറിയാൽ മതി. അതിനുശേഷം നമ്മൾക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ചതച്ചതായാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കൂടി തന്നെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം.
ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. ചെറുതരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ കൂടി തന്നെ ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് ചുവന്ന് വരണ കണക്കാക്കി നമുക്ക് ഈ ഉള്ളിയെ എല്ലാം കൂടി വഴറ്റിയെടുക്കാം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ശകലമാണ് ഇട്ട് കൊടുക്കേണ്ടത്. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നേരം ഒന്ന് വറുത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചിക്കനിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി, ഉപ്പ് എല്ലാം കൂടിയിട്ട് ഒന്ന് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂർ വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി. മുളക് പൊടി നേരത്തെ നമ്മൾ എല്ലാത്തിലും ഇട്ടിട്ടുണ്ട്, അത് കണക്കാക്കി നിങ്ങൾ ഇട്ടോളണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൈ കൊണ്ട് ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം.
ഇത്രയാകുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ അതിലേക്ക് തട്ടി കൊടുക്കാം. തട്ടിക്കൊടുത്ത് ഒന്ന് അടച്ചു വയ്ക്കാം. ഇത് അടച്ചു വെച്ച് ഒരു പത്ത് സെക്കൻഡ് വച്ചതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ചിക്കൻ്റെ വെള്ളം എല്ലാം വറ്റുന്നേരം നമ്മളിതിനെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ ഒരുപാട് ഇതിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇടാത്തത്. ഇനി ഇതിനൊന്ന് നല്ലതുപോലെ ഒന്ന് നമുക്ക് ചോപ്പിച്ചെടുക്കാം. ഇത് ഇത്രയായിട്ടുണ്ട്. നല്ലൊരു ചിക്കൻ തോരനാണ്. ഇതിൻ്റെ പുറത്തുകൂടി ഇനി കുറച്ച് പച്ച തേങ്ങ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.